അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ, ഇന്നത്തെ വീഡിയോ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാനിനിയിപ്പം എക്സാംസ് ഒക്കെ കഴിഞ്ഞല്ലോ, അപ്പോൾ ഫ്രീ ആയിന്ന് പറയാൻ പറ്റില്ല, കാരണം ഇനി വരുന്നതൊക്കെ ബിസി ഷെഡ്യൂളാണ്. അപ്പൊ അതുകൊണ്ട് ഫ്രീ ആയിന്ന് പറയാൻ പറ്റില്ല. എന്നാലും പഠിക്കേണ്ട ആവശ്യമില്ല, അപ്പൊ കുറച്ച് സന്തോഷമൊക്കെ ഉണ്ട്. പഠിക്കാനല്ലെങ്കിലും എനിക്ക് കുറച്ച് മടിയൊക്കെ ഉണ്ട്. അപ്പൊ എക്സാംസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എക്സാം ആ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മാത്സ് ഭയങ്കര പ്രശ്നമായിരുന്നു, ഭയങ്കര ടഫ് ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പഠിച്ച ആൾക്കാർക്ക് ഈസി ആയിരിക്കും. നമ്മളെ പോലെ അവസാന ടൈമിലിരുന്ന് പഠിച്ച് ആവറേജ് സ്റ്റുഡൻസിന് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എല്ലാവർക്കും എഴുതാൻ പറ്റിയ ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ സുവോളജി ആയാലും ഭയങ്കര ടഫായിരുന്നു, എനിക്ക് അങ്ങനെ തോന്നി കേട്ടോ. പ്രോപ്പറായിട്ട് പഠിക്കാത്തതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പം ആ ഇനിയിപ്പോൾ സാരില്ല, അതായത് മാർക്ക് ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ച് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഇമ്പ്രൂവ്മെന്റ് എഴുതാൻ പറ്റുകയാണെങ്കിൽ അത് എഴുതാം, അത്രയേ ഉള്ളൂ. മാർക്ക് എങ്ങനെ വന്നാലും ഞാനത് ആക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. എങ്ങനെയായാലും എനിക്ക് പ്രശ്നമില്ല, കാരണം ഞാൻ എന്തായാലും ഇമ്പ്രൂവ്മെന്റ് എന്തായാലും ഉറപ്പായിട്ടും എഴുതേണ്ടി വരും. കാരണം മാത്സ് ഒക്കെ ഭയങ്കര ടഫ് പറഞ്ഞാൽ ഭയങ്കര ടഫായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്ത് എഴുതിയിട്ടുള്ളത് മലയാളം ഇംഗ്ലീഷ് മാത്രമാണ്. ആ സത്യം കേട്ടോ. അതായത് കുറേ പേപ്പറൊക്കെ വാങ്ങിച്ച് നല്ല സന്തോഷത്തിൽ എഴുതിയത് ഇംഗ്ലീഷും മലയാളം മാത്രമാണ് ലാംഗ്വേജസ്. അല്ലെങ്കിലും ലാംഗ്വേജ് എനിക്ക് അങ്ങനെ തന്നെ, ഞാനിപ്പോൾ തലേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം മുന്നേ പഠിച്ചാലും എനിക്ക് ലാംഗ്വേജ് കിട്ടാവുന്നതേ ഉള്ളൂ, ഈസിയാണത്. പക്ഷേ സയൻസ് സബ്ജക്റ്റ് അങ്ങനെയല്ലല്ലോ. അപ്പം കുഴപ്പമില്ല, മാർക്ക് കുറയണമെങ്കിൽ കുറയട്ടെ, നമ്മളിപ്പോൾ എന്താ ചെയ്യുക. അപ്പം അതുകൊണ്ട് ആ ഇമ്പ്രൂവ്മെന്റ് എഴുതുക, അത്രേ ഉള്ളൂ.
അതെ, ഇമ്പ്രൂവ്മെന്റ് എഴുതാലോ.
അപ്പം എക്സാംസ് ഒക്കെ കഴിഞ്ഞു. ഇനിയുള്ള പ്ലാൻ, കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടോ ഇനി റീൽസ് ഇല്ലേ റീൽസ് ചെയ്യുന്നത്. എനിക്ക് എക്സൈറ്റഡ് ആണ്, ഇനിയും കുറേ റീൽസ് ഒക്കെ എടുക്കണം, വ്ളോഗ് എടുക്കണം മെയിനായിട്ട്, അങ്ങനെയൊക്കെ. പിന്നെ കുറേ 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 കൊളാബ് ഷൂട്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ആ മലപ്പുറം കാലിക്കറ്റ് ആ ഒരു ഭാഗമൊക്കെ ആയിട്ട് അപ്പം ഇനി അവിടേക്കൊക്കെ പോകണം. അത് ഏപ്രിലിൽ ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ, ഈദിൻ്റെ ടൈമിലൊക്കെ ആ ടൈമിലൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഉള്ളത് കുറേ വ്ളോഗ് കണ്ടിന്യൂസ് ആയിട്ട് ഇടണം. ഇനി എന്താണ്, ഇനി ഡെയിലി നിങ്ങൾക്ക് എന്തായാലും വ്ളോഗ് കാണാൻ പറ്റും. ഇനി നമ്മൾ എന്തായാലും ഡെയിലി റീൽസ് റീൽസ് ഡെയിലി ഇടില്ല, ഒരു ടു ഡേ ഗ്യാപ്പ് എടുത്തിട്ടിടും. കാരണം ചെയ്യുന്നത് നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്യണ്ടേ. അപ്പം ഞാനിപ്പോൾ ആ മീൻസ് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, അതായത് റീൽസ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, റീൽസ് വന്നില്ലല്ലോ എന്ന് എക്സാം കഴിഞ്ഞിട്ട്. ഞാൻ അന്ന് തന്നെ റീൽസ് എടുക്കണം എന്ന് വിചാരിച്ചാട്ടോ. പക്ഷെ എന്താണെന്നറിയോ, ഞാൻ വേറൊരു സംഭവം ഒന്ന് കൊറിയോ ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ എനിക്കിപ്പോൾ ട്രെൻഡിങ് ആയി നിൽക്കുന്ന സോങ്സ് അങ്ങനെ തന്നെ ഇടാം, കാരണം എനിക്ക് അതിൽ സ്റ്റെപ്സ് ഒക്കെ നോക്കി എല്ലാം സെറ്റാണ്. ഞാൻ ആക്ച്വലി ബയോളജി പഠിക്കുന്ന ടൈമിൽ തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് ടൈമിൽ ട്രെൻഡിങ് സോങ്സിന്റെ ഡാൻസ് നോക്കും. അപ്പൊ അങ്ങനെ നമ്മളിങ്ങനെ കണ്ട് കണ്ട് നമുക്ക് മൈൻഡിൽ സ്റ്റെപ്സും സെറ്റാ. അപ്പൊ അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ റെഡി ആയിരുന്നു അന്നത്തെ ഡേ. പക്ഷെ എന്താന്ന് വെച്ചാല് എനിക്കൊരു നിർബന്ധമുണ്ട്. ഇപ്പൊ നമ്മള് ഇപ്പൊ ഞാൻ കുറേ ഗ്യാപ്പ് എടുത്തു ഡാൻസിന്റെ കേസിൽ. അതായത് ഇപ്പൊ ഇൻസ്റ്റയിൽ അധികം ആക്റ്റീവ് ആയിരുന്നില്ല, അതായത് ഡാൻസിന്റെ കേസിൽ ആക്റ്റീവ് ആയിരുന്നില്ല. അല്ലാതെ ഇപ്പൊ കൊളാബ് ഷൂട്ട്സ് ഒക്കെ വരുമ്പോ അതൊക്കെ ഇടുന്നുണ്ട്, അല്ലാതെ ഡാൻസിൽ നല്ല ഗ്യാപ്പായി വന്നു. അപ്പൊ ഇനി നമ്മൾ ചെയ്യുമ്പോ അത് ഒരു റെയർ സംഭവം തന്നെയായിരിക്കും. അപ്പം അതുകൊണ്ട് അപ്പം അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒന്ന് പ്രിപ്പയർ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു എനിക്ക് ഇഷ്ടപ്പെട്ട സോങ്സാണ്, ഞാൻ സോങ് ആണ്, ഞാൻ ഏതാന്ന് പറയുന്നില്ല. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട സോങ്സും കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളും ഇൻഷാല്ലാ വരുന്നതായിരിക്കും. ഒക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെക്കേഷൻ ആയി പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ബിസി ഷെഡ്യൂളാണ്. കാരണം ഇപ്പൊ റീൽസ് എടുക്കണം, വ്ളോഗ് എടുക്കണം, പിന്നെ അതുപോലെ തന്നെ കൊളാബ് ഷൂട്ട് ഉണ്ടെങ്കിൽ അത് ചെയ്യണം, ഇപ്പൊ ഷൂട്ട് വേറെ സ്ഥലത്തുണ്ടെങ്കിൽ അങ്ങോട്ട് പോകണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഫുൾ ബിസി ഷെഡ്യൂളാണ്. ഞാൻ വെറുതെ ഇരിക്കുന്നില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വീഡിയോ എടുക്കുക അങ്ങനെയാണ്. പക്ഷെ എനിക്ക് ഇഷ്ടമാണ്, ഒരു മടുപ്പില്ല. ഇപ്പൊ ഞാൻ പഠിക്കാന്ന് വിചാരിച്ചേ,
സാധാരണ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴായിരിക്കും അവർക്ക് തിരക്കാവുക. അച്ഛൻ നേരെ തിരിച്ചാ.
ഞാൻ അങ്ങനെയല്ല. Exam ടൈമിലൊന്നും എനിക്കൊരു ബിസി ഇല്ല, ഫ്രീ ആണ്. വെക്കേഷൻ ആയി കഴിഞ്ഞാൽ എല്ലാവരും ഫ്രീ ആവുന്ന ടൈമിൽ ഞാൻ ബിസി ആയിരിക്കും. അതാണ് സത്യം കേട്ടോ. ഇനിയിപ്പോ നിങ്ങൾ എന്റെ വരും വ്ളോഗ്സിൽ കാണുന്നതായിരിക്കും, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ ഞാൻ പറഞ്ഞ ഓ എന്തൊരു തള്ള തള്ളടേ എന്നൊക്കെ തോന്നും, പക്ഷെ തള്ളല്ല. ഇനി വരുന്ന വ്ളോഗ്സ് ഉണ്ട്, ഇനി കറക്റ്റ് ആയിട്ട് വ്ളോഗ്സ് വരും, അതിൽ മനസ്സിലാവും, അതിൽ തോന്നും, അതിൽ മനസ്സിലാവും, ഉറപ്പാണ്.
പിന്നെ കുറെ വ്ളോഗ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്തിട്ടില്ല.
അത് ആ എഡിറ്റ് ചെയ്തിട്ടില്ല, എക്സാമിന്റെ ടൈമിൽ തന്നെ എടുത്താണ് കേട്ടോ. എനിക്ക് ഇങ്ങനെ വ്ളോഗും യൂട്യൂബ് മീൻസ് ഒരു ബ്രേക്ക് വരുത്തുന്നത് എനിക്ക് ഇഷ്ടമല്ല. ബ്രേക്ക് വന്നാ വന്നതാ, പിന്നെ ഭയങ്കര പ്രശ്നം അത് റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അതെ, അത് യൂട്യൂബ് അല്ല ഇൻസ്റ്റയിലും അങ്ങനെ തന്നെ.
ആ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ തന്നെ. ഇപ്പൊ എനിക്ക് one lakh one lakh fifty eight above one lakh fifty eight thousand above അത്ര ഉണ്ടായിരുന്നു.
Seventy five. ആ
അല്ല, അതിപ്പായത് അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ കുറഞ്ഞു, കാരണം നമ്മൾ റീൽസ് ഇടാതിരുന്ന ഇൻസ്റ്റാഗ്രാമിൽ കുറയും. പക്ഷെ യൂട്യൂബിൽ എനിക്ക് തോന്നിയത് എന്താന്ന് വെച്ചാൽ കുറയില്ല, അങ്ങനെ തന്നെ നിൽക്കും. അതാണ്.
അല്ല, സബ്സ്ക്രൈബേഴ്സ് നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടാതിരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കൂടും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കുറയില്ല.
അപ്പൊ അതുകൊണ്ട്
പക്ഷെ നമുക്ക് വ്യൂ കുറയും.
ആ വ്യൂ കുറയും, നമുക്ക് തീരെ ഉണ്ടാവില്ല. ഇപ്പൊ എന്റെ വീഡിയോസിനൊക്കെ കുറഞ്ഞു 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 വന്നു തുടങ്ങി. അപ്പൊ അതൊക്കെ എനിക്ക് സെറ്റ് ആക്കിയിട്ട് എടുക്കണം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്റെ വെക്കേഷനിലെ പരിപാടി എന്തായിരിക്കും. അപ്പൊ അതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോ വെക്കേഷനിൽ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വീഡിയോസ് ആയിരിക്കും, ഡാൻസ് കൊറിയോഗ്രാഫി. ഇപ്പൊ വ്ളോഗ് എടുക്കുന്ന ടൈമിലായാലും അതിനിടയ്ക്ക് ഡാൻസ് പോയിട്ട് കൊറിയോ ചെയ്യണം. ഇനിയിപ്പൊ ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് ട്രെൻഡിങ് അല്ലാത്ത സോങ്സ് ഇനിയിപ്പോ ഇടുന്നത് എന്റെ വേർഷനിൽ തന്നെയായിരിക്കും. അപ്പൊ അത് കൊറിയോ ചെയ്യണമല്ലോ. എനിക്ക് സ്പോട്ട് കൊറിയോ ഇപ്പൊ നമ്മള് വെസ്റ്റേൺ ചെയ്യാണ്, ഫ്രീ സ്റ്റൈൽ ചെയ്യുന്ന ടൈമിൽ എനിക്ക് സ്പോട്ട് കൊറിയോ ചെയ്യാൻ പറ്റില്ല. ക്ലാസിക്കലൊക്കെ ആണെങ്കിൽ സ്പോട്ട് കൊറിയോ ചെയ്യും, പക്ഷെ വെസ്റ്റേൺ ഫ്രീ സ്റ്റൈൽ കളിക്കുമ്പോൾ അത് പറ്റില്ല. കാരണം ഞാനത് പഠിക്കാത്തൊരു സംഭവമാണ്. ഇപ്പൊ ഞാൻ ചെറുതായിട്ട് പഠിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇനി വരും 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 വീഡിയോസിലൊക്കെ കാണിക്കുന്നതായിരിക്കും. അപ്പം അപ്പൊ എന്താ ആ അപ്പൊ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇതായിരിക്കും. പിന്നെ നോമ്പിന്റെ പ്രശ്നം, നോമ്പ് ഞാൻ എല്ലാ നോമ്പും എടുക്കുന്നില്ല, ഇടവിട്ട് ഇടവിട്ട് അങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഹെൽത്ത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ആകെ അറിയാലോ, വീഡിയോ കണ്ടാൽ മനസ്സിലാവും നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ ഹെൽത്തും നോക്കി നോമ്പ് എടുത്ത് അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ വീഡിയോസ് എടുക്കണം, അതായത് വ്ളോഗ് വ്ളോഗ് മാത്രമല്ല എനിക്കുള്ളത്, അതിനിടയ്ക്ക് ഡാൻസ് കൊറിയോഗ്രാഫി ചെയ്യണം. അങ്ങനെയൊക്കെ ആയിട്ടൊരു ടൈറ്റ് ആയിട്ടുള്ളൊരു ഷെഡ്യൂളിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, എനിക്ക് മടുപ്പോ അല്ലെങ്കിൽ ഓഫ് മതി നിർത്തിയിട്ട് പോവാം വയ്യ അങ്ങനൊരു അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അത് തോന്നിയിട്ടുള്ളത് എക്സാമിനാണ്. അയ്യോ ഇതൊന്ന് കഴിഞ്ഞ് കിട്ടിച്ചെങ്കിൽ തോന്നിയിട്ടുള്ളത് എക്സാമിനാണ്. അല്ലാതെ എനിക്ക് വീഡിയോ എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഡാൻസ് കൊറിയോ ചെയ്യുമ്പോഴോ ഞാൻ സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്യാം. വെക്കേഷൻ ആയപ്പോൾ എല്ലാവരും വെക്കേഷൻ ആകുമ്പോൾ ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും ആ സമാധാനമായി കുറേ നേരം വെറുതെ ഇരിക്കാം സുഖം ഇതൊക്കെ പറയും. പക്ഷെ എനിക്ക് വെറുതെ ഇരിക്കലല്ല, പണിയുണ്ട്, അത്യാവശ്യം നല്ല പണിയുണ്ട്. പക്ഷെ എന്നാലും ആ പണി ചെയ്യുമ്പോൾ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുമ്പോൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് എൻ്റെ ഒരു കാര്യത്തിൽ. അപ്പൊ ഇനി തൊട്ട് നമ്മൾ വ്ളോഗ് ഡെയിലി ഉണ്ടാവുന്നതായിരിക്കും. മാക്സിമം ഞാൻ സ്കിപ്പ് ചെയ്യാതെ എല്ലാ ദിവസവും വ്ളോഗ് തന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നോക്കാം. ഞാൻ റീൽസ് എടുക്കാൻ പോകുന്നതും അങ്ങനെ കുറെ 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 വരുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യുക, അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കാണണം. അപ്പം അങ്ങനെ അങ്ങനെയൊക്കെയാണ് ചെയ്യാൻ പ്ലാൻ ഉള്ളത്. പിന്നെ റീൽസ് ആയാലും റീൽസും കുറേ സോങ്സ് ഒക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിപ്പോഴല്ല കേട്ടോ, എക്സാമിൻ്റെ ടൈമിൽ ഫ്രീ ടൈമിലൊക്കെ നമ്മളിങ്ങനെ സോങ്സ് ആ ഇനി എക്സാം കഴിഞ്ഞിട്ട് വേണം ഇതൊക്കെ സെറ്റാക്കാൻ, അങ്ങനെ ഒരു മൈൻഡാണ്. ഞാൻ സത്യം പറയാലോ, എനിക്ക് എക്സാമിൻ്റെ ടൈമിലും എൻ്റെ മൈൻഡിൽ യൂട്യൂബിലേക്ക് ഇനി നല്ലൊരു വീഡിയോ ചെയ്യണമല്ലോ, ഇനി എന്ത് കണ്ടന്റ് ചെയ്യും, എന്ത് റീൽസ് ചെയ്യും, അങ്ങനെ ഒരു മൈൻഡാ. സത്യമായിട്ടും സത്യമായിട്ടും മമ്മിക്ക് നന്നായിട്ട് അറിയാം. ഇപ്പൊ ഞാൻ പഠിക്കുന്ന ടൈമിലൊരു പഠിക്കുന്നത് കുറച്ചും ബ്രേക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഒക്കെ ബ്രേക്ക് എടുക്കുക.
അതെ.
അപ്പൊ എന്നിട്ട് അമ്മ അമ്മ ചോദിക്കും, നിനക്ക് എക്സാം അല്ലേ, നീ എന്തതൊന്നും വായിക്കാതെ റീൽസ് നോക്കിയിരിക്കണേന്ന്. എനിക്കിങ്ങനെ റീൽസ് സ്ക്രോളിങ് പരിപാടി ഉണ്ട്, പക്ഷെ വെറുതെ സ്ക്രോൾ ചെയ്യല്ല, എനിക്ക് എന്തെങ്കിലും സോങ്സ് കിട്ടാൻ വേണ്ടിട്ടോ അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ യൂട്യൂബിൽ തന്നെ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്യും. അത് ടൈം സ്പെൻഡ് ചെയ്യുന്നത് എനിക്ക് എന്തെങ്കിലും നല്ലത് നോക്കാൻ വേണ്ടിയിട്ട്, ഇപ്പൊ സോങ്സ് ആയാലും നമ്മൾ നല്ല സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ ടൈം. മമ്മി ചോദിക്കും പഠിക്കച്ചോ, ഇപ്പൊ എക്സാം ബയോളജിയും കൂടെ ഉള്ളൂ, പഠിക്ക് പഠിക്കുക അങ്ങനെ അങ്ങനെ പറയും. അവസാന ടൈമിലൊക്കെ ആയപ്പോഴേ എനിക്ക് സത്യം പറഞ്ഞാൽ ഫിസിക്സ് എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ ആ എക്സാം ഒക്കെ കഴിഞ്ഞു എന്നുള്ളതായി, പക്ഷെ ബയോളജി കൂടി കിടക്കുന്നുണ്ട്, പക്ഷെ എക്സാം കഴിഞ്ഞൊരു ഫീലിംഗ് ആയിരുന്നു. അപ്പം എന്നിട്ട് അവസാനം ബയോളജി എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി അതൊക്കെ കഴിഞ്ഞ കേസ്, അതൊക്കെ ഇമ്പ്രൂവ്മെന്റിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടാന്നുള്ള വിചാരത്തിലാണ്. ഇനിയിപ്പോ ആ ഇനിയിപ്പോ ഇതൊക്കെ തന്നെ വ്ളോഗ് അങ്ങനെയൊക്കെ ആയിട്ട് പോവും. പിന്നെ ഞാൻ കുറേ മനസ്സിൽ ഡയറിയിൽ, എൻ്റെ ഡയറി ഇവിടെ ഇരിക്കുന്നുണ്ട്, ഒക്കെ ഞാൻ എഴുതി പക്ക സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ല നല്ല റീൽസൊക്കെ ഇൻഷാ അല്ലാ ഇനി ചെയ്യാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. അങ്ങനെ അപ്പോൾ ആ അപ്പൊ ചോ അപ്പൊ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ റീൽ എടുക്കാത്തതെന്ന്. റീല് വേറൊരു സംഭവം പ്ലാൻ ചെയ്ത് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ എടിവെടി വെച്ചിട്ട്, എടിവെടി മീൻസ് ഫാസ്റ്റായിട്ട് അങ്ങനെ ഒന്നും ചെയ്യില്ല. അതായത് ഇപ്പോൾ വെസ്റ്റേൺ ചെയ്യുന്ന ടൈമിൽ ഫാസ്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൊളാവും, സത്യമായിട്ടും കൊളാവും. കാരണം ഞാനത് പഠിക്കാത്തൊരു സംഭവമാണ്. ഇപ്പം നൈസായിട്ട് പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ എന്നാലും ടൈം എടുത്ത് ടൈം എടുത്ത് ടൈം എടുത്ത് ചെയ്യേണ്ട കാര്യമാണ് ഫ്രീ സ്റ്റൈല്. അപ്പം അതുകൊണ്ട് ഞാൻ അത് എനിക്കെപ്പോൾ നല്ലത് തോന്നുന്നു അപ്പോഴാണ് ഞാനത് പോസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ പ്രാക്ടീസൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെന്താ പറയാനുള്ളത്, എക്സാമിൻ്റെ കാര്യം, ഇതിൻ്റെ കാര്യം, പിന്നെന്താ പറയല്ലേ, പിന്നെന്താ പറയുക, എന്തൊക്കെയോ പറയാന്ന് വിചാരിച്ചിട്ട് ക്യാമറ ഓണാക്കിയത് എന്താ പറയാൻ കിട്ടണില്ല.
ആ അപ്പൊ മമ്മി മമ്മിയുടെ വർക്കൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. എൻ്റെ പിന്നാലെ വീഡിയോസൊക്കെ എടുക്കാനും അങ്ങനെയൊക്കെ നടക്കണു. എനിക്ക് എന്തായാലും എക്സാമിന്റെ ടൈമിൽ യൂട്യൂബ് ഒരുപാട് മിസ് ചെയ്തു. കാരണം ഞാൻ ഒരുപാട് സ്റ്റഡി വ്ലോഗ് ഇടണമെന്ന് വിചാരിച്ചതാ. പക്ഷെ സ്റ്റഡി വ്ലോഗ് ഇടുമ്പോൾ ഞാൻ പഠിച്ചാലല്ലേ വ്ലോഗ് ഇടാൻ പറ്റുള്ളൂ. എനിക്ക് കുറേ പെൻഡിങ് വന്നു. ഓപ്പൺ ആയിട്ട് പറയാലോ, ഇഷ്ടം പോലെ പെൻഡിങ് വന്നു. അപ്പൊ അതുകൊണ്ട് വ്ലോഗ് എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എന്തെങ്കിലും തറോ ആയാലും എനിക്കത് വ്ലോഗ് ചെയ്തിടാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ കുറെ ഇഷ്യൂ ആയതുകൊണ്ട് വീഡിയോസ് ശരിക്കും ഇടാൻ പറ്റിയില്ല.
പ്ലസ് ടുവിലിടാം.
ഞാൻ വിചാരിച്ചതാ ആ ഇൻഷാല്ല പ്ലസ് ടു
ആ ടെൻത്തിൽ നമ്മൾ ഇതന്നെ പറഞ്ഞിരുന്നേ, പ്ലസ് വണ്ണിനിടാമെന്ന്.
പ്ലസ് ടുവിന് എന്തായാലും ഇടണമെന്ന് ആഗ്രഹമുണ്ട്.
അതെ
അതിലൊരു കാര്യമുണ്ട്, ഞാൻ സ്റ്റഡി വ്ലോഗ് ഇടുമ്പോൾ ഞാൻ പഠിക്കും. അല്ലെങ്കിൽ അല്ല ഒക്കെ വരുമ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാർക്ക് മനസ്സിലാവും അതെങ്ങനെയാണ് ഇൻസ്റ്റ.
അതെ.
ഞാൻ സത്യം പറയാലോ, ഈ സോഷ്യൽ മീഡിയ സ്റ്റഡീസ് ഒപ്പം ഞാനിപ്പോൾ ചെറുതായിട്ടൊന്ന് ഡാൻസ് പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് പിന്നെ അതിൻ്റെ കൂടെ പിന്നെന്താ സ്റ്റഡീസ്, ചെറുതായിട്ടുള്ളൊരു കുഞ്ഞ് കുട്ടി ഡാൻസ് ക്ലാസ്. ഞാൻ അപ്പോൾ വിചാരിക്കും വലിയ ടീച്ചറാണ്, അങ്ങനെയൊന്നുമല്ല, കുഞ്ഞു പിള്ളേർക്ക് പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അത് അതിന് പോകണം, അവരെ വീട്ടിൽ പോയിട്ടാണ് പഠിപ്പിക്കുന്നത്, അതുണ്ട്. പിന്നെ എൻ്റെ ഡാൻസ് ക്ലാസ് ഉണ്ട്, കലോത്സവം ഉണ്ട്.
പിന്നെ എൻ്റെ ഫ്രണ്ട്സിനെ പഠിപ്പിക്കണോ?
ഏ അവരുടെ ഫ്രണ്ട്സിനെ പഠിപ്പിക്കുന്നുണ്ട്.
അല്ല, മമ്മിയുടെ ഫ്രണ്ട്സിനെ പഠിപ്പിക്കണം.
ആ അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നോണ്ട് സത്യമായിട്ട് ഒന്നും മാനേജ് ചെയ്യാൻ പറ്റാത്ത പോലെ. ഇനിയിപ്പോൾ പ്ലസ് ടുവിൽ ഇതാ റെക്കോർഡ്സ് ഒക്കെ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ എങ്ങനെ എഴുതുമെന്ന് ആലോചിച്ചിരിക്കുക ഞാൻ. എനിക്ക് ആ ടൈമിലൊക്കെ ബിസിയാവും, വെക്കേഷനിലും ബിസിയാണ്. പക്ഷെ ആ ടൈം എന്ന് പറയുന്നത് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കലോത്സവത്തിനൊക്കെ ഇറങ്ങുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. എന്നെ സംബന്ധിച്ച് എനിക്ക് സ്റ്റഡീസ് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റണില്ല, ഡാൻസും മാനേജ് ചെയ്ത് പറ്റണില്ല കൊണ്ടുപോകാൻ, ഭയങ്കര റിസ്ക്കാ. അതായത് ഡാൻസ് ക്ലാസ് ദൂരെ ആയതുകൊണ്ടാട്ടോ ഇത്ര പ്രശ്നം. ഇപ്പം അടുത്തുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പോയിട്ട് ഇപ്പോൾ രാവിലെ ഡാൻസ് ക്ലാസ്സിൽ പോകണമെങ്കിൽ വൈകിട്ട് സ്റ്റഡീസിന് വേണ്ടി സ്പെൻഡ് ചെയ്യാം. ഇപ്പം അത് പറ്റില്ലേ, ഡാൻസ് ക്ലാസ് ദൂരെ ആയതുകൊണ്ടുള്ള കുറേ പ്രശ്നങ്ങൾ. പിന്നെ അതിനിടയ്ക്ക് ഷൂട്ട്സ് വരും, പിന്നെ എന്തെങ്കിലും നമ്മളെന്തെങ്കിലും വർക്ക് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കുറേ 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 സംഭവങ്ങൾ. അപ്പം നല്ല റിസ്ക്കാ സോഷ്യൽ മീഡിയയും സ്റ്റഡീസും ഒപ്പം ഡാൻസും റീലും എല്ലാം കൂടി കലോത്സവം കൂടിയിട്ടൊക്കെ മാനേജ് ചെയ്യാം. പക്ഷെ എനിക്ക് പറ്റണ പോലെ ഞാൻ എനിക്ക് പറ്റണ പോലെ ഞാൻ മാനേജ് ചെയ്യുന്നുണ്ട്. ഒരൊറ്റ കാര്യമാണെങ്കിൽ കുഴപ്പമില്ല, ഇതെല്ലാം കൂടിയിട്ട് ഇങ്ങനെ മാനേജ് ചെയ്യുമ്പോൾ ഭയങ്കര റിസ്ക്കാണ്. അപ്പം എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ മമ്മിക്കായാലും പ്രശ്നമില്ല, അങ്ങനെയൊക്കെ തന്നെ പോകുന്നു. പിന്നെന്താ മമ്മി പറയാനുള്ളത്? അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഞാനിങ്ങനെ ഇപ്പൊ എക്സാംസ് ഒക്കെ കഴിഞ്ഞല്ലോ, അപ്പൊ ഇനി വെക്കേഷനിൽ എന്താ പ്ലാൻ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇൻഷാല്ലാ നല്ല റീൽസ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇൻസ്റ്റയും ചെക്ക് ചെയ്യണം, എൻ്റെ യൂട്യൂബും ചെക്ക് ചെയ്യണം കേട്ടോ, രണ്ടും ചെക്ക് ചെയ്യണം, മറക്കരുത്. അപ്പൊ യൂട്യൂബും ഇൻസ്റ്റയും ആ റീൽസും വ്ളോഗും ഒക്കെ ആയിട്ട് നമ്മൾ ഇനി അടിച്ചു പൊളിച്ച് പോകുന്നതായിരിക്കും. എനിക്ക് ഭയങ്കര സന്തോഷം പറയുമ്പോൾ തന്നെ, എനിക്ക് അത്ര ഇഷ്ടമുള്ള ഒരു പരിപാടിയത്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവർ it's me Dancewithasin signing off. Good bye. ഉമ്മ.